ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്ക് ഭയങ്കരമായി കൂടിയിട്ട് നമ്മളിപ്പോൾ നാളെ രാവിലെ 4:30 മണിക്ക് വീണ്ടും ഒരു ഷോയും കൂടി ഇപ്പോൾ സ്പെഷ്യലായിട്ട് ഇട്ടിരിക്കുകയാണ്.
എക്സ്ട്രാ ഷോ വെച്ചിരിക്കുകയാണ്.
അത് എക്സ്ട്രാ ഷോ വെച്ചിരിക്കുകയാണ്.
ഇപ്പോൾ ഓൾറെഡി 6 ഷോ ഉണ്ടല്ലോ.
6 ഷോ കൂടാതെ നമ്മൾ പുലർച്ചെ ഇപ്പം നാളെ ഉണ്ടായിരുന്നില്ല രാവിലെ 4:30 ഷോ, തിങ്കളാഴ്ച അല്ലേ.
ഓക്കെ.
അപ്പം നമ്മളത് ആളുണ്ടാവില്ല എന്നുള്ളൊരു ബേസിൽ ഇപ്പൊ ബുക്ക് ചെയ്ത് ഷോ വെച്ചിട്ട് ഒരു 1 അവറിനുള്ളിൽ നമുക്ക് ഓൾമോസ്റ്റ് 50% മുകളിൽ നമുക്ക് ബുക്കിംഗ് കഴിഞ്ഞു.
നമസ്കാരം. എമ്പുരാനാണെന്ന് ചർച്ച. എമ്പുരാനെ പറ്റി ചർച്ച ചെയ്യാത്ത രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടോ? അതേപോലെ മതസംഘടനകളുണ്ടോ? എല്ലാ ജാതി മതങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേപോലെ ചർച്ച ചെയ്ത ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് Empuran. നേരത്തെ ലൂസിഫോർ വന്നപ്പോൾ പൃഥ്വിരാജിൻ്റെ മികവ് നമ്മളെല്ലാം കണ്ടതാണ്. അങ്ങനെ ഒറ്റയടിക്ക് തന്നെ പൃഥ്വിരാജ് എന്ന സംവിധായകൻ മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭനായ സംവിധായകനായി മാറി. തുടർന്ന് രണ്ടാം ഭാഗം എന്ന നിലയിൽ Empuran എടുത്തപ്പോൾ ആ Empuran എന്നുള്ള സിനിമയ്ക്ക് 180 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഒരു ഘട്ടത്തിൽ നിലച്ചു പോകുമെന്ന് കരുതിയിരുന്ന സിനിമ, എന്നാൽ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ ബിസിനസ്സുകാരൻ അത് ഏറ്റെടുത്തതോടെ അദ്ദേഹത്തിൻ്റെയും കൂടി പബ്ലിസിറ്റി വഴി ആ പടം ഹിറ്റാകുമെന്ന് മുൻകൂട്ടി തന്നെ വലിയ പ്രചരണമുണ്ടായി. സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ 1 കോടി 50 ലക്ഷം ആളുകളാണ് കണ്ടത്. അതോടൊപ്പം അതിനുണ്ടായിട്ടുള്ള എല്ലാ മേഖലകളിലുണ്ടായിട്ടുള്ള ചർച്ചകൾ അത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും വിദേശത്തും അത് വലിയ മാർക്കറ്റ് ഉണ്ടാക്കി. തുടക്കത്തിൽ തന്നെ 10 ലക്ഷം ആളുകളാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. 150 ലക്ഷം ആളുകളാണ് വിദേശത്ത്, കേരളത്തിന് പുറത്തും വിദേശത്തുമായി ബുക്ക് ചെയ്തത്. അതിൻ്റെ അർത്ഥം എത്ര കോടി രൂപയാണ് പിരിച്ചത്? 100 കോടി രൂപ 48 മണിക്കൂറിനുള്ളിൽ പിരിച്ചു എന്ന് പറയുന്ന സർവകാല റെക്കോർഡാണ് ഈ പടത്തിനുണ്ടായിരിക്കുന്നത്. അങ്ങനെ ആദ്യഘട്ടത്തിൽ തന്നെ കുതിച്ചു കയറിക്കൊണ്ടുള്ള വിൽപ്പനയായിരുന്നെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ അത് അതേ വേഗതയിൽ സിനിമ കണ്ടാൽ ചിലപ്പോൾ ഉണ്ടാകില്ല എന്നുള്ളത് മനസ്സിലാക്കി കൃത്യമായി അത് എതിരാളികളെ കൊണ്ട്, അതായത് പൃഥ്വിരാജിനെതിരെയുള്ള എതിരാളികൾ ധാരാളമുണ്ട് കേരളത്തിൽ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ധാരാളം ആളുകളുണ്ട്. ഞാൻ ആരാണെന്നോ എന്താണെന്നോ പറയേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പൃഥ്വിരാജിനെതിരെയുള്ള വാർത്തകൾ ചെയ്യുന്ന, പൃഥ്വിരാജ് എന്ത് ചെയ്താലും അതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ആളുകളെ അത് ഏറ്റെടുത്തു. അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു പൃഥ്വിരാജ് എന്ന് വേണമെങ്കിൽ കരുതാൻ. അതിനുള്ള ഇൻഗ്രീഡിയൻറ്റ് അവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയും ഇത് വലിയ കലാപമുണ്ടാക്കുന്ന ഗോദ്ര, ഗുജറാത്ത് സംഭവങ്ങളടക്കമുള്ള സിനിമയാണ് ഇത്, ഹിന്ദുക്കൾക്കെതിരെയാണ്, ഇന്ത്യ രാജ്യത്തിനെതിരാണ് എന്നുള്ള കാര്യമാണ് രണ്ടാമത് വിവാദമാക്കിയത്. ഇത് അറിഞ്ഞതോടെ മുസ്ലിം സംഘടനകൾ ഇത് ഏറ്റെടുത്തു, രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തു. അതോടുകൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഇത് ചർച്ചയാക്കി. അവിടെയാണ് പൃഥ്വിരാജിൻ്റെ വിജയം.
RSSൻ്റെ മാത്രമല്ല BJPയുടെ നേതാക്കന്മാർ, എന്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ പേരുകളാണ് പ്രധാനമായി ചർച്ചയാക്കിയത്. ഓർഗനൈസർ പത്രം, ഓർഗനൈസർ എന്ന RSSൻ്റെ ജുഹ ഇതിനെതിരെ വാർത്ത പ്രസിദ്ധീകരിച്ചു. ഇതോടൊപ്പം തന്നെ RSSൻ്റെ ജയകുമാർ അടക്കമുള്ള ആളുകൾ ഇതിനെതിരെ പ്രതികരിച്ചു. ഇത് വലിയ വിവാദമായപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി അത് ഏറ്റെടുത്തു, ഇപ്പുറത്ത് കോൺഗ്രസ് അത് ഏറ്റെടുത്തു. ഇവരെല്ലാവരും ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയും മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് നിന്ന് ഇതിന് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്തപ്പോൾ ഇത് കാണാൻ വേണ്ടി ആളുകൾ വീണ്ടും ബുക്ക് ചെയ്തു. ആദ്യഘട്ടത്തിൽ 150 കോടികളാണ് പബ്ലിസിറ്റിയിലൂടെ ബുക്കിംഗ് നടന്നതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പബ്ലിസിറ്റിയിലൂടെ ആളുകൾ കുതിച്ചു കയറി ഇത് കണ്ടേ മതിയാകൂ, ഇതെന്താണെന്ന് അറിയണം എന്നുള്ള നിലവിലെത്തി. പിണറായി വിജയനും ഭാര്യയും മകളും ഒരുമിച്ചാണ് സിനിമയ്ക്കെത്തിയത്. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ ആളുകളും അത് സിനിമ കാണാൻ എത്തി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സകല ആളുകളും എത്തി, കോൺഗ്രസ്സുകാരെത്തി, അപ്പുറത്ത് RSSകാർ ഇത് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയതിന് അവർ അത് കണ്ടിട്ടാണ് ക്യാൻസൽ ചെയ്യാൻ പോയത്. കുറേ ആളുകൾ പറയാന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസൽ ചെയ്തത്. പിന്നീട് ഇപ്പോഴിതാ മാപ്പ് പറച്ചിൽ നടത്തിയ ആ രണ്ടാം ഘട്ടത്തിൽ തന്നെ ഏകദേശം 150 കോടിയാണ് പിരിച്ചു കിട്ടിയിട്ടുള്ളത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന പെരുന്നാളാകുമ്പോഴേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് 300 കോടി രൂപ അത് കളക്ട് ചെയ്യും. ആദ്യം 150 കോടി, രണ്ടാമത് 150 കോടി. ഇനിയുള്ളതാണ് സെയിൽ, ഔട്ട്റൈറ്റ് സെയിൽ എല്ലാം കൂടെ ലോകരാഷ്ട്രങ്ങളിലെല്ലാം തന്നെ ഇത് വിൽക്കുമ്പോൾ ആവറേജ് 200 കോടി രൂപ കൂടി കിട്ടുമ്പോൾ പടം വമ്പൻ ഹിറ്റായി. 200 കോടി മുടക്കിയ പടത്തിന് കിട്ടാൻ പോകുന്നത് എത്രയാണ്? 300 കോടി രൂപ, ടോട്ടൽ 500 കോടിയാണ്. മൊത്തം ലാഭം 300 കോടി. 150 200 കോടി ചെലവാക്കിയ പടത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇതിനകത്ത് നടൻ മോഹൻലാൽ പണം വാങ്ങിയിട്ടില്ല, പൃഥ്വിരാജിന് പണം കൊടുക്കണ്ട. പിന്നെ ആർക്കാണ് പണം കൊടുക്കേണ്ടത്? ഇതിൻ്റെ തിരക്കഥാകൃത്ത് മുമ്പത്തെ പ്രഗത്ഭനായ നടൻ ഗോപിയുടെ മകൻ മുരളി ഗോപിയാണ് ഇതിൽ കഥ എഴുതിയിട്ടുള്ളത്, തിരക്കഥ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനും അതേപോലെ അഭിനേതാക്കൾക്കെല്ലാം കൂടെ ഇതാക്കുമ്പോൾ ഇതിൻ്റെ ഏകദേശം 150 കോടി രൂപയിൽ മേതെ ചെലവഴിച്ചിട്ടുള്ളത് ഇതിൻ്റെ പടം സിനിമ എടുക്കുന്നതിനാണ്. അത്യാധുനിക സംവിധാനത്തോടെ ഹെലികോപ്റ്ററുകൾ 6 തവണ ഉപയോഗിച്ചു. അങ്ങനെ തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലത്തും കാലാവസ്ഥ വളരെ മോശമായ ഏരിയയിലൊക്കെ പോയിട്ടാണ് പടം ചിത്രീകരിച്ചുള്ളത് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ സിനിമ ഇപ്പോൾ മൂന്നാമത് മാപ്പ് പറഞ്ഞതിലൂടെ എല്ലാ ഈ നമ്മുടെ RSS BJPക്കാരെയും ഈ സിനിമ കാണാൻ പ്രേരിപ്പിച്ചു. അതോടുകൂടി എല്ലാ മേഖലകളിലുള്ള രാഷ്ട്രീയക്കാർ, മതത്തിൽപ്പെട്ട ആൾ, ജാതിയിൽപ്പെട്ട ആളുകൾ, വിവിധ സംഘടനകളാൾ, നിഷ്പക്ഷരായ ആളുകൾ, എല്ലാ മേഖലയിലുള്ള പാർട്ടികൾ, സിനിമ, അതേപോലെ സിനിമയ്ക്കോട് കമ്പമുള്ള ആൾക്കാർ, മതത്തിൽപ്പെട്ട ആൾക്കാർ, എല്ലാവരും ഒരേപോലെ Empuran കാണാൻ വേണ്ടി പ്ലാൻ ചെയ്ത തന്ത്രമാണ്, രാജ്യതന്ത്രമാണ് പൃഥ്വിരാജിൻ്റേത്. പൃഥ്വിരാജിൻ്റെ ഈ അതിശയിപ്പിക്കുന്ന തന്ത്രമാണ് എല്ലാ അദ്ദേഹത്തെ എതിർത്ത ആളുകളെ കൊണ്ടും പറയിപ്പിച്ചു, അനുകൂലിച്ച ആളുകളെ കൊണ്ടും പറയിപ്പിച്ചു. അങ്ങനെ Empuran വലിയ ഹിറ്റായി മാറാൻ പോകുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷൻ കൃത്യമാണ്. ഈ പെരുന്നാളാകുമ്പോഴേക്ക് ഏകദേശം 300 കോടി രൂപ കളക്ട് ചെയ്യണമെന്നുള്ളതാണ് കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തും. പിന്നെ വരുന്ന ഔട്ട്റേറ്റ് വിൽപ്പനയാണ്. ആ ഔട്ട്റേറ്റ് വിൽപ്പനയും കൂടെ വരുമ്പോൾ എത്ര കോടി രൂപ ലാഭം കിട്ടും? OTT പ്ലാറ്റ്ഫോമിലും അതേപോലെ യൂട്യൂബിലും അങ്ങനെയുള്ള എല്ലാ സോഷ്യൽ മീഡിയയും കൂടെ വിൽപ്പന വരുമ്പോൾ ഇത് ലോകം മുഴുവൻ എവിടെ മലയാളിയുണ്ടോ അവിടെയെല്ലാം വിൽക്കും, അല്ലാത്തവരും കാണും. അങ്ങനെ ഒരു പടം എങ്ങനെ വിജയിപ്പിക്കണം എന്നുള്ള തന്ത്രമാണ് അദ്ദേഹം ചെയ്തത്. ആദ്യം അനുകൂലിക്കുന്നവരെ കൊണ്ടുവന്നു പബ്ലിസിറ്റിയിലൂടെ, പിന്നെ വിവാദമുണ്ടാക്കിയവരുടെ ഭയങ്കര തമ്മിലടിപ്പിച്ചു. എല്ലാ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെക്കുറിച്ച് ചർച്ചയായി. മൂന്നാമത് ഔട്ട്റേറ്റിന് മൊത്തം വിൽക്കുന്നു. അങ്ങനെ ചരിത്രത്തിലാദ്യമായി മലയാള സിനിമ എങ്ങനെ വിജയിപ്പിക്കാം, ഇത്രയും കോടികളൊക്കെ ചെലവഴിച്ചാൽ എങ്ങനെ ഒരു സിനിമ വിജയിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചിരുന്ന സമയത്താണ് MBA എടുത്ത MBA-കാരനായ നമ്മുടെ ഓസ്ട്രേലിയയിൽ പോയി MBA എടുത്ത നമ്മുടെ പൃഥ്വിരാജ് വളരെ കൂളായി അവസാനം കൈ കഴുകി ഒരു മോഹൻലാൽ ചെയ്ത മാപ്പ് പറച്ചിൽ അദ്ദേഹം ഷെയർ ചെയ്തതോടുകൂടി അദ്ദേഹവും ആ മാപ്പ് പറച്ചിലിൽ വന്നു എന്നർത്ഥം. അതായത് ആദ്യം ഗോകുലം ഗോപാലൻ വളരെ കൃത്യമായി 17 ഭാഗങ്ങൾ കട്ട് ചെയ്യാൻ ഇന്നലെ കൃത്യമായി പറയുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് കേന്ദ്ര സർക്കാർ സെൻസർ ചെയ്ത ഭാഗമാണ്. അതിനർത്ഥം എന്താ? RSSും BJPയും അതിനെതിരെ പറ്റി മിണ്ടാൻ പറ്റില്ല. അതല്ലേ രാജീവ് ചന്ദ്രശേഖരും അമിത്ഷായും അതേപോലെ BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റൊന്നും മിണ്ടാതിരുന്നത്? എന്തിനെ കേന്ദ്രമന്ത്രിയായ നമ്മുടെ ജോർജ് കുര്യനും അതേപോലെ സുരേഷ് ഗോപിയും മിണ്ടാത്തതെന്താ? മിണ്ടിക്കഴിഞ്ഞത് ആർക്കെതിരെയായിരിക്കും? കേന്ദ്ര സർക്കാരിൻ്റെ സെൻസർ ബോർഡിനെതിരെയായിരിക്കും. അതേ കേന്ദ്ര സർക്കാരിൻ്റെ സെൻസർ ബോർഡ് കട്ട് ചെയ്ത അവസാനം പുറത്തുവിട്ട അല്ല സെൻസർ ചെയ്ത സിനിമയ്ക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിനെതിരെയും അപ്പോൾ അതേപോലെ നരേന്ദ്രമോദിക്ക് അമിത്ഷായ്ക്കെതിരെയും ഒക്കെ ആകുമെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ സുരേഷ് ഗോപിയും അതേപോലെ കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനൊന്നും മിണ്ടാതെ ഇരുന്നതും രാജീവ് ചന്ദ്രശേഖർ അതിനെതിരെ ശബ്ദിക്കാതിരുന്നതും. മാത്രമല്ല എല്ലാവരും കാണട്ടെ എന്നാണ് ഇവരെല്ലാം പറഞ്ഞിട്ടുള്ളത്. അതിനർത്ഥം എന്താ? അവർ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയും BJP ഗവൺമെൻറ്റിനെതിരായി തീരും. അപ്പം എന്തായാലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വന്നവർ ഒത്തുകൂടി, എതിർത്തവർ ഒത്തുകൂടി, മതസംഘടനകൾ ഒത്തുകൂടി, എല്ലാവരും കൂടി ഈ പടത്തെ വിജയിപ്പിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലെ എതിരാളികളെല്ലാം തന്നെ പൃഥ്വിരാജിനെ ഏറ്റവും മോശമായി ചിത്രീകരിച്ചു. എല്ലാവരും തന്നെ ഈ പടത്തെപ്പറ്റി വലിയ വാർത്തയാക്കി. അങ്ങനെ വിവാദങ്ങളിലൂടെ, പരസ്യത്തിലൂടെ, അതേപോലെ കൃത്യമായി പറഞ്ഞാൽ പിന്നെ മാപ്പ് പറച്ചിലൂടെ ഈ പടം വലിയ ഹിറ്റായി മാറി. കോടികൾ കൊയ്യാൻ പോകുന്നു. അതായത് 500 കോടിയോളം രൂപ ഇതിൽ കളക്ഷൻ കൃത്യമായി പ്ലാൻ ചെയ്ത പ്രകാരം പൃഥ്വിരാജിന് സമ്പാദിക്കാം. അതിൽ ഗോകുലം ഗോപാലന് അവസാനം ഇൻവെസ്റ്റ് ചെയ്ത പണം തിരിച്ചു കിട്ടും. അതേപോലെ മോഹൻലാലിന് എന്താണോ പ്രതിഫലം അത് കിട്ടും. അങ്ങനെ സർവകാല റെക്കോർഡുമായി Empuran ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. വിവാദങ്ങളിലൂടെ ഇത് എത്രമാത്രം മാർക്കറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു ചാനലിൽ വന്ന രാഗം തിയേറ്റർ ഉടമയുടെ വാക്കുകൾ. അതൊന്ന് നമുക്ക് കേൾക്കാം.
ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്ക് ഭയങ്കരമായി കൂടിയിട്ട് നമ്മളിപ്പോൾ നാളെ രാവിലെ 4:30 മണിക്ക് വീണ്ടും ഒരു ഷോയും കൂടി ഇപ്പൊ സ്പെഷ്യലായിട്ട് ഇട്ടിരിക്കുകയാണ്.
എക്സ്ട്രാ ഷോ വെച്ചിരിക്കുകയാണ്.
അത് എക്സ്ട്രാ ഷോ വെച്ചിരിക്കുകയാണ്.
ഇപ്പൊ ഓൾറെഡി 6 ഷോ ഉണ്ടല്ലോ.
6 ഷോ കൂടാതെ നമ്മൾ പുലർച്ചെ ഇപ്പൊ നാളെ ഉണ്ടായിരുന്നില്ല രാവിലെ 4:30 ഷോ, തിങ്കളാഴ്ച അല്ലേ, അപ്പൊ നമ്മളത് ആളുണ്ടാവില്ല എന്നുള്ളൊരു ബേസിൽ ഇപ്പൊ ബുക്ക് ചെയ്ത് ഷോ വെച്ചിട്ട് ഒരു 1 അവറിനുള്ളിൽ നമുക്ക് ഓൾമോസ്റ്റ് 50% മുകളിൽ നമുക്ക് ബുക്കിംഗ് കഴിഞ്ഞു.
ഓക്കെ, കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ആളുകൾ ഭയങ്കരമായിട്ട് എന്താ പറയാ ക്രൗഡായിട്ട് തന്നെ നിൽക്കുകയാണ്.
ഇപ്പൊ എത്ര ഷോ കഴിഞ്ഞു എന്നുള്ള ഒരു കണക്കുണ്ടോ ഇപ്പൊ ഇന്നേക്ക് പറയുകയാണെങ്കിൽ?
ഇപ്പോ അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ് നോക്കിയിട്ടില്ല.
ഓക്കെ,
ഏകദേശം ഒരു 30-35,000 ടിക്കറ്റ്സ് ഇപ്പോ ഏകദേശം ഇവിടെ സെയിലായിട്ടുണ്ട്.
ഫില്ലായിരിക്കുന്നത്.
അതെ,
ഓക്കെ, ഇപ്പൊ ഒരുപാട് വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട് സിനിമയ്ക്ക്. അതൊക്കെ ബാധിച്ചിട്ടുണ്ടോ സിനിമ തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നത്?
വിവാദം ബാധിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായി ബാധിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഭയങ്കര തിരക്കാണ്.
നന്നായി ബാധിച്ചു. തിരക്കാണ്, തിരക്ക് കൂടുകയാണ് ചെയ്തേക്കുന്നത്.
കാരണം വിവാദം വന്നപ്പോ എന്താണ് ഇതിലുള്ള കാര്യം, അതിൽ സത്യമുണ്ടോ അതോ നുണയാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ജനങ്ങൾ കയറുന്നത്.
ഓക്കെ, സെൻസറിങ്ങിൽ ഒരു 17 സീനോളം കട്ട് ചെയ്യാൻ പോവാന്നുള്ള ഒരു പൊതുവെയുള്ള ഒരു ഇതുണ്ട്.
ഉവ്വ,
അത് അറിഞ്ഞപ്പോഴാണോ കൂടുതൽ ആളുകൾ ഇപ്പൊ ഫോഴ്സ് ചെയ്ത് തിയേറ്ററിലേക്ക്?
അതും ഒരു ഭാഗമായിരിക്കാം.
അത് സിനിമയ്ക്ക് ശരിക്കും ബൂസ്റ്റപ്പ് ആവുമല്ലേ ചെയ്തേക്കണത്?
അതെ അതെ, സിനിമയൊക്കെ ഭയങ്കരമായിട്ടത് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ ഒരു വെക്കേഷൻ ടൈമാണ്.
അതെ,
ഇത്രയും നാളും സിനിമ കാണാത്ത കുറെ പ്രേക്ഷകരുണ്ട്, സ്റ്റുഡൻസ് ആയാലും ഫാമിലീസ് ആയാലും.
ഉവ്വ ഉവ്വ,
ഇപ്പൊ കൂടുതലായിട്ട് അവർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീല് കിട്ടുന്നില്ലേ തിയേറ്ററിലായിട്ട്?
ഉവ്വ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ എങ്ങനെ ബുക്കിംഗ് ഒക്കെ ഇനി നെക്സ്റ്റ്?
ബുക്കിംഗ് ഇനിയിപ്പോ ഏകദേശം 9-ാം തീയതി വരെ നല്ല ബുക്കിംഗ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഇനി എന്തായാലും കൂടുതൽ ആളുകൾ വരുള്ളൂ.
ഇനിയിപ്പോ റംസാനൊക്കെയല്ലേ വരുന്നത്, അപ്പൊ അതിനനുസരിച്ചിട്ട് ഇനി വീണ്ടും അതെ, ബുക്കിംഗ് ആളുകൾ വരാനാണ് സാധ്യത നമ്മൾ കണക്കാക്കുന്നത്.
ഓക്കെ, എങ്ങനെയാണ് രാഗം തിയേറ്ററിന്റെ ഒരു സന്തോഷം സുനിലേട്ടനിലൂടെ ഒന്ന്?
തീർച്ചയായിട്ടും നല്ല നല്ല സന്തോഷമാണ്.
നല്ല സന്തോഷമാണല്ലേ? നല്ല നല്ല സിനിമകൾ ഇതുപോലെ വരട്ടെ അല്ലേ?
പിന്നെന്താ, അതെ, ഇതുപോലെ വരട്ടെ, നല്ല നല്ല സിനിമകൾ വരട്ടെ.
ഇപ്പഴ
ജനങ്ങളും സന്തോഷവാന്മാരാവണം, നമ്മളും സന്തോഷവാന്മാരാവണം.
ഓക്കെ, ഈ നെഗറ്റീവ് റിവ്യൂ ഒക്കെ പറയുന്നവരോട് എന്താണ് പറയാനുള്ളത്?
നെഗറ്റീവ് റിവ്യൂ പറയുന്നവര് അവർക്ക് അവരുടെ രീതി, നമുക്ക് നമ്മുടെ രീതി, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഈ സിനിമ സംബന്ധമായിട്ട് സിനിമയെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആ ഫീൽഡായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരല്ലേ ഈ സിനിമയെ ശരിക്കും തകർക്കാനൊക്കെ നോക്കുന്നവർ?
അങ്ങനെ ഒരാൾ തകർക്കാൻ നോക്കിയാൽ തകരുന്ന ഒന്നല്ല സിനിമ.
സിനിമ
നല്ല സിനിമയാണെന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ ആരെന്ത് റിവ്യൂ പറഞ്ഞാലും എന്ത് മോശം അഭിപ്രായം പറഞ്ഞാലും ആൾക്കാർ വന്ന് സിനിമ കാണും.
ഓക്കെ ഓക്കെ.
അവർ വിശ്വസിക്കുന്നത് ഇപ്പൊ അവരുടെ സുഹൃത്തുക്കളെയും മറ്റുള്ള ബന്ധക്കാര് സ്വന്തക്കാരൊക്കെ നല്ല സിനിമയാണ് ഞാൻ കണ്ടു എന്നൊരൊറ്റ വാക്ക് മതി. വേറെ എന്ത് നെഗറ്റീവ് റിവ്യൂ അതിനെ ബാധിക്കില്ല.
അല്ല, നെഗറ്റീവ് റിവ്യൂകൾ പറഞ്ഞ സിനിമകൾ ഇവിടെ റെക്കോർഡ് അടിച്ചു പോയിട്ടുണ്ട്.
അത് പറയുന്ന റെക്കോർഡ് അടിച്ച് പോകുന്നുണ്ട്.
അങ്ങനെ ചരിത്രം ഉണ്ടായി.
അതും ഒരു പബ്ലിസിറ്റി വരാം, രണ്ട് രീതിയിലും പബ്ലിസിറ്റി വരാം.
അതെ, അങ്ങനെ എല്ലാം കൊണ്ടും ചരിത്ര നേട്ടം സിനിമയ്ക്കും രാഗം തിയേറ്ററിനും വന്നിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, സന്തോഷം, thank you.
Thank you.
ഇതിനെതിരെ പറഞ്ഞവരെല്ലാം തന്നെ വിഡ്ഢികളായി എന്നുള്ളതാണ് സത്യം. കാരണം അവർക്കറിയില്ല അവർ തന്നെ ഇത് മാർക്കറ്റ് ചെയ്യായിരുന്നു എന്നുള്ളത്. അവരാണ് ശരിക്കും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്തത്. അതായത് ഇതിനെ എതിർത്തവരാണ് ഏറ്റവും അധികം Empuran നെ മാർക്കറ്റ് ചെയ്തത്. അങ്ങനെ മാർക്കറ്റിങ്ങിലൂടെ, മാർക്കറ്റിംഗ് തന്ത്രം, വിവാദങ്ങളിലൂടെ, നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ, നെഗറ്റീവായിട്ടുള്ള വാർത്തകളിലൂടെ ഈ പടം ഇപ്പോൾ ഏറ്റവും ചർച്ചയായി, ഏറ്റവും വിജയമായി എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.